Good evening friends. അപ്പം ഞാൻ ഇന്നൊരു ഹെയർ പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് ആ മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്തേക്കണേ. അപ്പോൾ അതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. ഒരു ടർക്കിയിലാക്കി ഒരു ടർക്കി എടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ.
വരുവപ്പോ
അപ്പം ഞാനതെന്താ ഇൻഗ്രീഡിയൻസും അതെന്തിനാ ഉപയോഗിക്കണേന്നൊക്കെ വഴിയേ പറയാം കേട്ടോ. എനിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയ പാക്കാണ്. ഞാനിപ്പോൾ അതൊരു ത്രീ ടൈംസ് ചെയ്തു, നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതെന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേന്നൊക്കെ ഞാൻ പറഞ്ഞു തരാവേ. ഞാനൊരു ടർക്കിയിലാക്കിയിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുവേ. പിഴിഞ്ഞെടുക്കുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഒത്തിരി വെള്ളമൊന്നും ചേർത്തിട്ടില്ല.
ഇത്
അപ്പോൾ അതിന്റെ ആ എസൻസ് തന്നെ നമുക്കങ്ങ് കിട്ടും.
ഇത്
ഇത് അരിക്കാണ്ട് തേച്ചാൽ നമ്മുടെ തലമുടിയിലൊക്കെ വരുമ്പോൾ അത് കഴുകി കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് സമയവും കൂടെ ഇല്ലെങ്കിൽ.
അമ്മ
ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ നമ്മൾ അരിക്കാണ്ട് തേക്കുമ്പോഴേ എൻ്റെ കയ്യേൽ ഇങ്ങനെ വന്നാണ്ട് തലയിലേക്ക് അങ്ങ് തേച്ച് കൊടുക്കാം.
അമ്മനെ
ഇങ്ങനെ അതിൻ്റെ തരിയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ തലയിൽ പെട്ടെന്ന് കാറുപൊടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പൊടിയല്ലേ ഇതിൻ്റെ, ഇത് പൊടിയായിട്ട് അങ്ങനെ ഇരിക്കും. നമ്മുടെ തലയോട്ടിയൊക്കെ നല്ല നീറ്റായിട്ടിരിക്കണ്ടേ. ഇത് നല്ല നമ്മുടെ തലയോട്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി ആയിരിക്കാനൊക്കെ ഞാനിപ്പോൾ ഇതേ ചുമ്മാ ഇങ്ങനെ എൻ്റെ കയ്യേൽ ഒത്തിരി ഒലിച്ചു വന്നത് ഇങ്ങനെ ഇങ്ങനെ തേക്കണേ കേട്ടോ. നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടൊക്കെ അതിൻ്റെ ചെളിയും അങ്ങനെയുള്ള അഴുക്കുകളും താരനൊക്കെ പോകാനൊക്കെ നല്ലൊരു പാക്കാട്ടോ ഇത്. അപ്പം ഞാൻ ഇതെന്താ എടുത്തേക്കണ കണ്ടോ, പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് പാക്കെന്ന് പറയാനല്ല, അത് പാക്ക് ഇപ്പം നന്നായിട്ട് അരിച്ചെടുത്തോണ്ട് കണ്ടോ ഇപ്പോൾ ഒരു ലിക്വിഡായിട്ടാണ് കിട്ടിയേക്കണേ. ഇനി ഞാനിപ്പം തലയിൽ ഓയിലൊക്കെ തേച്ച് ഒരു ട്വൻറ്റി മിനിറ്റ്സായി. അപ്പം ഞാൻ പതിയെ ഇതൊന്ന് തേച്ച് കൊടുക്കുവാണ്. എന്താ ആദ്യം തന്നെ തലയോട്ടിയിൽ ഇങ്ങനെ പതിയെ പറ്റി കൊടുക്കണം. ഓരോ ഇതെടുത്തെടുത്തെടുത്തെടുത്ത്
ജുമാൻസി ഇത് മൂത്രം ഒഴിച്ചാലും മുള്ളിയോ
എന്താ
വെള്ളമുണ്ടല്ലോ.
അവരെ
ഓരോ വകച്ചിൽ വകച്ചിലെടുത്തെടുത്തെടുത്ത് അവിടെ ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ.
പതിമൂന്ന് കരിമീൻ
ഇതെന്താന്ന് പറഞ്ഞില്ല അല്ലേ? ഇതെന്ന് വെച്ചാൽ ഇത് ഉലുവയും തേങ്ങയാട്ടോ. തേങ്ങ ചിരണ്ടിയ തേങ്ങ, ഉലുവ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയതാണ്.
ഞാൻ
ഇന്നലെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഉലുവ വെള്ളത്തിലിടണം. അതുപോലെ തന്നെ തേങ്ങ, ഈ ഉലുവ നന്നായിട്ട് കുതിർന്ന് നമ്മൾ വെള്ളം ഒഴിക്കുമല്ലോ, ആ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ മുടിക്കൊക്കെ ആവശ്യത്തിന് തേങ്ങയും കൂടെ ചിരണ്ടി ഇത് രണ്ടും കൂടെ നന്നായിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണേ. നന്നായിട്ട് അരഞ്ഞു കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഉലുവ നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ഈ ഉലുവയും തേങ്ങയും കൂടെ നന്നായിട്ട് അരച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഒരു ടർക്കിയോ കോട്ടൺ ടവലോ അങ്ങനെ ഏതെങ്കിലും എന്തെങ്കിലും എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ട് അതിൻ്റെ നീരാണ് ഇപ്പം ഈ തേക്കണത് കേട്ടോ. ഇത് നല്ല, ഞാൻ ഒരു ത്രീ ടൈംസ് തേച്ചു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരിതാണ്. മുടി കൊഴിയുന്നതിനും നല്ലതാണ്. അതുപോലെ തന്നെ താരൻ, താരനെ ഒറ്റയടിക്ക് നമുക്ക് സ്വിച്ച് ഇട്ട പോലെ ഇപ്പം മുടി കൊഴിച്ചിലും താരനൊക്കെ, താരൻ നിൽക്കൂട്ടോ, മുടി കൊഴിച്ചിലും നിൽക്കില്ല. പക്ഷേ നമ്മുടെ മുടി കൊഴിയുന്നതിൻ്റെ പകുതി, ഇപ്പം ഇന്ന് നമ്മളിത് തേച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്കും പകുതി നിൽക്കും. അപ്പം നമ്മൾ ആഴ്ചയിലൊരു ടു ടൈംസ് തേച്ച് കൊടുത്താൽ മതി, നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് നിൽക്കും. എനിക്ക് അനുഭവമുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് വെച്ചിരിക്കണം കേട്ടോ. ഇത് ഒട്ടും ഇങ്ങനെ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നീർക്കെട്ടൊക്കെ കയറുന്നവരാണെങ്കിൽ പറ്റില്ല. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെക്കാൻ പറ്റിയിട്ട് കഴുകി കളയുമായിരിക്കും റിസൾട്ട് കിട്ടാൻ നല്ലത് കേട്ടോ. അല്ലാത്തവരൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് വെച്ചിരുന്ന് അത് അതിൻ്റെ ഈ ഇത് മൊത്തം നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് പിടിച്ച് അങ്ങനെയായ പെട്ടെന്ന് റിസൾട്ട് ആവും കേട്ടോ. അതുപോലെ നമ്മുടെ തലയിലെ അഴുക്കൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇത് തേക്കും, ഇത് തേച്ച് ഇത് തേക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഉലുവയ്ക്ക് ഒരു കൊഴുപ്പാലോ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലെ ചെളിയൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. അപ്പം നമുക്ക് വേറെ അല്ലാണ്ട് നാച്ചുറൽ കെമിക്കൽ ഷാമ്പൂസോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നാച്ചുറലായിട്ടുള്ള ഷാമ്പൂസ് ആണെങ്കിലും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ഇത് തന്നെ അങ്ങ് കഴുകി കളയുവാണ്, പച്ചവെള്ളത്തിൽ അങ്ങ് കഴുകി കളയുവാണ് നല്ലത് കേട്ടോ. അപ്പം എനിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയതാണ് മുടി കൊഴിച്ചിലും കൊണ്ടൊക്കെ കഷ്ടപ്പെടുന്നവർ. അതുകൊണ്ട് താ താരനൊക്കെ വന്നാൽ നമ്മുടെ മുടിയൊക്കെ ഒത്തിരി കൊഴിഞ്ഞു പോകൂലേ, അപ്പോൾ അതിനൊക്കെ ഒരു റെമഡി കേട്ടോ ഇത്. നന്നായിട്ട് മുടിയൊക്കെ നല്ല തിക്നെസ്സിൽ നല്ല ബ്ലാക്കായിട്ട് നല്ല കളർ, നല്ല നല്ല കറുത്ത കളർ ഉണ്ടാവാനൊക്കെ നല്ല കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ തേച്ച് കൊടുക്കണേ, നന്നായിട്ട് തേച്ച് കൊടുത്താൽ അവിടെ നമ്മുടെ കൊഴിഞ്ഞ മുടിയൊക്കെ പോയിട്ട് നല്ല ഡാർക്കായിട്ടും തിക്നെസ്സിലും മുടിയൊക്കെ ഉണ്ടായി വരാനും മുടിക്ക് നല്ല സ്ട്രെങ്ത്, നല്ല ബലത്തിൽ വളരാനൊക്കെ. ചില മുടികളെന്ന് വെച്ചാൽ ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കൂല്ലേ, ഒട്ടും ബലമില്ല, പെട്ടെന്നത് ഊരിപ്പോരുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് പരീക്ഷിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്യണ്ടേന്ന് വെച്ചാൽ ഞാൻ ഇപ്പം നെറുകയിലൊക്കെ ഒന്ന് നെറുകയിലല്ല തലയോട്ടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുടിയിലും കൂടെ ബാലൻസ് ഉള്ളതങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. മുടിയുടെ ടിപ്പിലും സ്കാ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. എന്നിട്ടാണ് നമ്മുടെ മുടിയുടെ ടിപ്പിലും ഫുൾ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. ഒരു ഷാമ്പു പോലെ തന്നെ അങ്ങ് ഇരുന്നോളൂ കേട്ടോ.
അമ്മ ഇതെന്താ? ആ
ഇത് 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 അമ്മേ മുടിയിൽ അപ്ലൈ ചെയ്യണേ. ഇനി ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയേ.
തോറ്റിട്ടു.
നമ്മുടെ ഈ ഉലുവ മുഖത്ത് തേക്കണതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതാണ് മുഖം വെളുക്കാനും മുഖത്തെ പിന്നെ ഡാർക്ക്നെസ് ഒക്കെ പോവാനും.
ഇതെന്താ? ഇതെന്താ?
ഇതിൽ ഉലുവയും ഉലുവ തന്നെ നമ്മൾ അരച്ച് തേക്കും. ഉലുവയും തേങ്ങയും കൂടെ, തേങ്ങയും നല്ലതാണല്ലോ നമ്മുടെ സ്കിന്നിനൊക്കെ.
ഇത്
അപ്പോൾ ഇത് നമ്മുടെ ഈ പിരികത്തേലൊക്കെ പിരികമൊക്കെ ഈ താരനൊക്കെ കാരണം പിരികം കൊഴിഞ്ഞു പോണവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പിരികത്തേലും തേച്ചാൽ പിരികം നല്ല തിക്കായിട്ട് ഉണ്ടായി വരും കേട്ടോ. അപ്പം ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ദേ ഈ മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കുവാണ് ഒരു ടെൻ ടൈംസിലേക്ക്. അത് കഴിഞ്ഞ് വാഷ് ഓഫ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.
മുത്തിട ചുമ.
അതുപോലെ തന്നെ മുത്തിന് ചുമയാന്നേ, മുത്തിനെ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ.
അത് മുത്തിട മുത്തിട ചുമ.
ആ കാണിക്കാം കാണിക്കാം. മുത്തിന് ചുമ എല്ലാവരും ഭാവി മാറാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞേ.
അതാണ് ചുമയാണ് മാറ്റിത്തരം.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഇനിയൊരു
എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അത് അത് ആയിച്ചുതം കാണാം.